ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ദാനിയേൽ പ്രാർത്ഥനാ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് ഒട്ടനവധി പേർക്ക് ദൈവാനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുടുംബത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് വരുന്ന മൂന്നാഴ്ച നമ്മളൊന്ന് മാറ്റിവെക്കാനായിട്ട് പോവുകയാണ്. കുടുംബത്തിനെ കുറിച്ചുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഓരോ ടോക്കുകൾക്ക് ശേഷവും നമ്മൾ ചെറിയൊരു ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധി നമ്മൾ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ ശുശ്രൂഷയുണ്ട്. ഈ ടോക്ക് വന്നു കഴിഞ്ഞാൽ, ആദ്യത്തെ ഈ ടോക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മാക്സിമം നമ്മൾ കുടുംബത്തിന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന നിയോഗങ്ങളുടെ കമൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ദൈവസന്നിധിയിൽ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കും. നമുക്കറിയാം ഇന്ന് കുടുംബങ്ങളൊക്കെ ഒത്തിരി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കുടുംബങ്ങളൊക്കെ ഇന്ന് പോവുക. അതോടൊപ്പം തന്നെ കുടുംബങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും വരും. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദമ്പതിമാരുണ്ട്, കുടുംബത്തിൻ്റെ ഭാഗമാണ്. വിവാഹ തടസ്സങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യുവതി യുവാക്കളുണ്ട്, അവരെല്ലാം നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ നമ്മൾ കുടുംബത്തിലായിരിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ ജീവിത പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ ആ കുടുംബ ബന്ധങ്ങളൊക്കെ പോകാത്തപ്പോൾ നമ്മളൊരു സമാധാനമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അത് അതിൽ അല്ലെങ്കിൽ ഒരു വീടിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതൊക്കെ കുടുംബത്തിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വേണ്ടിയാണ് ഈ ദിവസങ്ങളിൽ വരുന്ന മൂന്നാഴ്ച നമ്മൾ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോകുക. അപ്പോൾ നമുക്കെല്ലാ കുടുംബങ്ങളെയും ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിലേക്കൊന്ന് കൊണ്ടുവരാം. ഈശോയുടെ കരങ്ങളിലേക്ക് അവരെല്ലാം നമുക്കൊന്ന് വിട്ടുകൊടുക്കാം. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ള എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നമുക്ക് സമർപ്പിക്കാം. നമുക്കറിയാം കുടുംബത്തിൽ വിവാഹ തടസ്സങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ പോകുന്നില്ല, അതിൽ വിഷമിച്ച് കഴിയുന്ന വ്യക്തികളുണ്ട്. പലവിധ മദ്യാസക്തി, ജഡിക ആസക്തികളിലൂടെ കടന്നു പോകുന്ന ബന്ധങ്ങളുണ്ട്. അവരെല്ലാം നമുക്കൊന്ന് ഓർക്കാം. വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, അവരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈശോ സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദമ്പതിമാരുണ്ട്, അവരെല്ലാം നമുക്ക് ഓർക്കാം. ഈശോയെ എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ കുടുംബത്തിന് വേണ്ടി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നൊരു വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനമാണ്. വചനം ഇപ്രകാരമാണ്: തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. എന്തിനാണ് ഒരു കുടുംബജീവിതത്തിലേക്ക് വിളിച്ചതിനെക്കുറിച്ചാണ് പറയുക. എൻ്റെ ഒന്നാമത്തെ കാര്യം പറയുന്നത് തൻ്റെ മുമ്പാകെ സ്നേഹത്തിലായിരിക്കുക. ഒന്നാമത്തെ കാര്യം സ്നേഹത്തിലായിരിക്കുക. എന്തായിരിക്കും സ്നേഹം? സ്നേഹം എന്ന് പറഞ്ഞാൽ പലപ്പോഴും സ്നേഹമുള്ളവരെ വാക്കുകളിലൂടെ അല്ല. സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് വരുന്നൊരു കാര്യമായിരിക്കണം.
നമുക്കറിയാം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുള്ള അവിഭേദ്യമായ സ്നേഹബന്ധത്തെക്കുറിച്ചൊക്കെ നമ്മൾ വചനത്തിൽ കാണുകയും പഠിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്നേഹം ഒരു കൊടുക്കലാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ആനന്ദം കൊടുക്കുന്നതിലാണ് എൻ്റെ ആനന്ദം. കുടുംബനാഥനാണെങ്കിൽ കുടുംബനാഥൻ സ്നേഹമാണെങ്കിൽ കുടുംബനാഥയ്ക്ക് ആനന്ദം കൊടുക്കുന്നതായിരിക്കണം. കുടുംബനാഥയെ സംബന്ധിച്ച് കുടുംബനാഥന് ആനന്ദം കൊടുക്കുന്നതായിരിക്കണം. മക്കളെ സംബന്ധിച്ച് മാതാപിതാക്കൾക്ക് ആനന്ദം കൊടുക്കുന്നതായിരിക്കണം. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കൾക്ക് ആനന്ദം കൊടുക്കുന്നതായിരിക്കണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒന്നാമത്തെ കാര്യം, നിന്നെ വിളിച്ചിരിക്കുന്നത് എന്നും ഈ സ്നേഹത്തിലായിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിന്റെ സുഖങ്ങളോ ഒക്കെ മറന്ന് ത്യാഗം ചെയ്ത് നിന്റെ കുടുംബത്തെ ആഴത്തിൽ സ്നേഹിക്കാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. തൻ്റെ മുമ്പാകെ സ്നേഹ സ്നേഹം കൊടുക്കലാണ്. അതിനെക്കുറിച്ച് വീണ്ടും സ്നേഹത്തെക്കുറിച്ച് പറയാം. സ്നേഹം ഭക്തിയും പരിപാലനയുമാണ്. അത് ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കേണ്ട ഒരു കാലം. നമുക്കറിയാം, കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യ കാലഘട്ടത്തിലുള്ള സ്നേഹം ഇന്നൊക്കെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉണ്ടോ എന്ന് ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുക. അവിടെ നമുക്കറിയുന്ന മാതാപിതാക്കളുടെ ഇടയിൽ ആഴത്തിലുള്ള സ്നേഹവും ബന്ധമൊക്കെ ഇല്ലെങ്കിൽ അത് പലപ്പോഴും ഇത് മക്കളുടെയൊക്കെ ജീവിതത്തെ വളരെ നല്ല രീതിയിലല്ലാത്ത രീതിയിൽ ഒരു ഓപ്പോസിറ്റായിട്ട് നെഗറ്റീവായിട്ട് അത് ബാധിക്കാറുണ്ട് മക്കളുടെയൊക്കെ ജീവിതത്തിൽ. അതുകൊണ്ട് ആ ഒരു ബന്ധങ്ങൾ, ആ സ്നേഹബന്ധങ്ങൾ എന്നും ആയിരിക്കാൻ, അതിനെക്കുറിച്ച് നമ്മൾ ഈ മുമ്പോട്ടുള്ള ക്ലാസ്സുകളിൽ അതിനെക്കുറിച്ചുള്ള അതിൻ്റെ വിജയ മന്ത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കും. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ചില മൈന്യൂട്ടായ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നണം. അവിടെ ലോകം പറയുന്നു, ലോകത്തിൽ എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ നഷ്ടപ്പെടാൻ പോകുന്ന ആർക്കാണ്? നമുക്കാണ് നഷ്ടപ്പെടുന്നത്. ഏത് വ്യക്തിയാണോ അവർക്കാണ് നഷ്ടപ്പെടാനായിട്ട് പോകുക. ലോകത്തിൽ അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ നടക്കും. നമ്മൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നഷ്ടം മുഴുവനും സംഭവിക്കാൻ പോകുന്നത് നമുക്കാണെന്നുള്ള വലിയ അപബോധം. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ സ്നേഹത്തിൽ വളരുക. രണ്ടാമത്തെ വചനത്തിന് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരും, പരിശുദ്ധി. പരിശുദ്ധി എന്ന് പറഞ്ഞ ഒരു കുടുംബ ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും വിശുദ്ധി ഉണ്ടായിരിക്കണം. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും. അതുകൊണ്ട് നിന്റെ ദാമ്പത്യ ജീവിതങ്ങൾ, നിന്റെ കുടുംബ ബന്ധങ്ങൾ, നീ ആയിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളും വിശുദ്ധിയിലൂടെ നടന്നു നീങ്ങണമെന്നാണ് വചനം പറയുക. പരിശുദ്ധരും പരിശുദ്ധരും. അടുത്തതാണ് നിഷ്കളങ്കരുമായിരിക്കുവാൻ. നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ എളിമ. ഇന്ന് പലപ്പോഴും നമുക്കറിയാം, ഇന്ന് പല കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥത വരുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം എന്താണ്? ഈഗോയാണ്. ആരാണ് വലുത്? നമുക്കറിയാം, എപ്പോഴും നമ്മുടെ മനസ്സിലുള്ളൊരു ഒരു മാനുഷികമായൊരു ചിന്താഗതി ഇത്, ഞാൻ വലുതാണ്, അവർ പറയുന്നത് ഞാൻ കേൾക്കേണ്ട ആവശ്യമുണ്ടോ, അപ്പോൾ ഞാൻ ഇച്ചിരി താണു പോകുകയല്ലേ. നമുക്കറിയാം, താഴേണ്ട സ്ഥലത്ത് താണു കൊടുക്കാനും അതൊക്കെ ഒരു നിഷ്കളങ്കതയുടെ ഭാഗം. അതല്ലേ നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈശോ പറയുന്നത് നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന ശിശുക്കളെ പോലെയാണ്. ശിശുക്കളുടെ ആ നിഷ്കളങ്കതയെക്കുറിച്ചാണ് പറയുക. അപ്പോൾ ആ നിഷ്കളങ്കമായ വ്യക്തിത്വമാണെങ്കിലുണ്ടല്ലോ ആ കുടുംബജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹവും ഒക്കെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അതുകൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ച നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനം. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കലങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ വിവാഹം നടന്നിരിക്കുന്നത് ദൈവ സാന്നിധ്യത്തിലാണ്. അത് നിനക്ക് തെരഞ്ഞെടുത്ത് നൽകിയത് നിന്റെ ജീവിത പങ്കാളിയാണത്. അതുകൊണ്ട് കുറവുകൾ കാണും, കുറവില്ലാത്ത മനുഷ്യർ ഈ ലോകത്തില്ല. ആ കുറവുകളെയൊക്കെ മനസ്സിലാക്കാനും ആ കുറവുകളെയൊക്കെ നിറവുകളാക്കിയൊക്കെ മാറ്റാനുമൊക്കെ ആയിട്ട് നമ്മൾ സാധിക്കുമ്പോഴാണ് സ്നേഹമുള്ളവരെ നമ്മുടെ കുടുംബജീവിതം അനുഗ്രഹമായിട്ട് മാറുക. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ എൻ്റെ കുടുംബജീവിതത്തിലുണ്ടോ എന്ന് നമുക്ക് ആഴത്തിലൊന്ന് ചിന്തിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെ വളർത്താം, ഇതൊക്കെ എങ്ങനെ എൻ്റെ കുടുംബ ബന്ധങ്ങളിലേക്ക് കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് ആഴത്തിൽ നമുക്ക് ചിന്തിക്കാം. ദിവ്യകാരുണ്യ ഈശോ ഇതാ നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങൾ നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും നമുക്ക് ദൈവകരങ്ങളിലേക്കൊന്ന് ചേർത്ത് വയ്ക്കാം. അവിടുന്ന് തന്നെ തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ അനുഗ്രഹമായ എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കൾ എല്ലാവരെയും നമുക്ക് ഓർക്കാം. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കലങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്നുള്ള വചനത്തിൻ്റെ ശക്തിയാൽ ഈശോയെ ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങളിലുള്ള അസ്വസ്ഥതകൾ, സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദമ്പതിമാർ, വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് ഓരോ കുടുംബങ്ങളെയും പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നമുക്ക് ദിവ്യകാരുണ്യ ഈശോയെ പാടി സ്തുതിച്ച് ആരാധിക്കാം. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങൾ താങ്കളുടെ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. ഞങ്ങളങ്ങ് ആരാധിക്കുകയും സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് മനസ്തപിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിന് നാഥനും സംരക്ഷകനുമായിരിക്കണമേ. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ബഹുമാനിച്ചും ക്ഷമിച്ചും സഹിച്ചും വിട്ടുവീഴ്ച ചെയ്തും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദാമ്പത്യ പരിശുദ്ധിയെ തകർക്കുന്ന എല്ലാ അന്ധകാര ബന്ധന തടസ്സങ്ങളും യേശുനാമത്തിന്റെ ശക്തിയാൽ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്കൊന്ന് ക്ഷണിക്കാം. ഈശോ ഇതാ നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന നിമിഷം.
ഹൃദയം തകർന്നു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറന്നു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. നമ്മുടെ കുടുംബങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെയും പഠനത്തിനും ജോലിക്കുമായി വിദൂരങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സംരക്ഷണത്തിന് ഞങ്ങളിതാ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആപത്തനർത്ഥങ്ങൾ, ആക്രമണങ്ങൾ, രോഗപീഠകൾ, പാപക്കെണികൾ തുടങ്ങിയ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണമേ. ഞങ്ങളിലാരും സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനോ അബദ്ധസഞ്ചാരങ്ങളിൽ പെടാനോ ഇടവരുത്തരുതേ. സന്യാസ വൈദിക ദൈവവിളികൾ നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിവാഹബന്ധത്തിലൂടെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുന്നവരും ഇവിടെ നിന്ന് മറ്റു ഭവനങ്ങളിലേക്ക് അയക്കപ്പെടുന്നവരുമായ ഞങ്ങളുടെ മക്കൾ വഴി കുടുംബങ്ങളെ അനുഗ്രഹീതമാക്കണമേ. ഓ ദിവ്യകാരുണ്യീശോയെ, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ കുടുംബം ഏതെങ്കിലും തരത്തിലുള്ള പാപം മൂലം മലിനമാകാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതാ മാപ്പ് ചോദിക്കുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, ഓ ദിവ്യകാരുണ്യീശോയെ, നിന്റെ വലിയ കൃപയുടെ അഭിഷേകം ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ചൊരിയണമേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വർഷിക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ കോട്ട നിർമ്മിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമിതാ നമ്മുടെ കുടുംബങ്ങളിലേക്ക് സമൃദ്ധമായി വർഷിക്കുന്ന നിമിഷം ഏലിയാ പ്രവാചകനെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, സാമുവേൽ പ്രവാചകനിലൂടെ ജെസ്സയുടെ കുടുംബത്തെ അനുഗ്രഹിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇത് നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കപ്പെടുന്നു.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവായേശുനാഥ.
ജീവിത പങ്കാളി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ യുവതി യുവാക്കളെ നമുക്ക് സമർപ്പിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം, മനുഷ്യനേകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന് ഇണയെ നൽകി ഞാൻ അവനെ അനുഗ്രഹിക്കും. കർത്താവായ യേശുവേ, വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്ന ഓരോ മക്കള്, വിവാഹ തടസ്സങ്ങൾ മൂലം വേദനിക്കുന്ന ഓരോ മക്കളുടെ മേലും നിന്റെ കൃപ വർഷിക്കണമേ, നിന്റെ കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരെയും നമുക്ക് സമർപ്പിക്കാം.
ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം മൂന്നാം തിരുവചനം, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്നരുളിച്ചത് വചനത്തിന്റെ ശക്തിയാൽ സന്താന സൗഭാഗ്യ തടസ്സങ്ങൾ മൂലം വേദനിക്കുന്ന ഓരോ ദമ്പതിമാരെയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമേ. വിശുദ്ധ പൗലോസ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനം, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്നരുളി ചെയ്ത വചനത്തിന്റെ ശക്തിയാൽ ഈശോയെ കുടുംബങ്ങളിൽ സ്നേഹവും സന്തോഷവും സമാധാനവും നിറയുന്നതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, അനേകാര്യങ്ങളിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. എന്നും സന്തോഷത്തിലും സമാധാനത്തിലും ആനന്ദത്തിലും ഞങ്ങളുടെ കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വലിയ കൃപയുടെ അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിലേക്ക് നിറയട്ടെ. കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ മൂലം വേദനിക്കുന്ന കുടുംബങ്ങളിലേക്ക് നിന്റെ കൃപ ഒഴുകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയട്ടെ. വീട് വെക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളും അനുഗ്രഹം പ്രാപിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ രോഗമേഖലകളെയും ഇതാ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സാന്നിധ്യങ്ങളെയും രോഗത്തിൻ്റെ ശക്തികളെയും പൈശാചികമായ സാന്നിധ്യങ്ങളെയും ഞാനിതാ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാരത്തിൻ്റെ ശക്തികളെ, രോഗത്തിൻ്റെ ശക്തികളെ, പൈശാചികമായ സാന്നിധ്യങ്ങളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. നസറായ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളെ വിട്ടുപോകുക, നിത്യനരകാഗ്നിയിലേക്ക് പോകുക, ഇനിയൊരിക്കലും മടങ്ങി വരരുതെന്ന് നസറായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിന്റെ കൃപ വർഷിക്കണമേ, അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. അഭിഷേകം ഒഴുകട്ടെ കർത്താവായ യേശുവേ. ഓരോ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുടുംബ ബന്ധങ്ങളെ നിന്റെ തിരുച്ചോരയൊഴുക്കി കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ഒഴുകട്ടെ. കുടുംബത്തിന് വേണ്ടി എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമ്മുടെ കരങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് നമുക്കൊന്ന് ഉയർത്തി ഈ നിമിഷം ഞാൻ സമർപ്പിച്ച ഈ പ്രാർത്ഥനാ നിയോഗത്തെ എൻ്റെ ഈശോ അനുഗ്രഹിച്ചു, വിശുദ്ധീകരിച്ചു. ഈ പ്രാർത്ഥനാ നിയോഗം എനിക്ക് നടത്തി തന്നെ അനുഗ്രഹിച്ചുവെന്ന് വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. അഭിഷേകമൊഴുകട്ടെ, അനുഗ്രഹം വർഷിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.